എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Antony Vaidyar. ഞാൻ വയനാട് ജില്ലയിൽ ഏറെക്കാലമായി പ്രവർത്തിച്ചു വരുന്ന സൗഭദ്ര ആയുർവേദ ആശുപത്രിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. ഗൃഹവൈദ്യമാണ് ഞാൻ പ്രോത്സാഹിപ്പിക്കുക. ഇന്നിവിടെ ഞാൻ പ്രതിപാദിക്കുക സ്വരസ്ഫുടത, വാക്കുകളുടെ സ്ഫുടതയ്ക്ക്. വാക്കുകൾ ശുദ്ധിയോടുകൂടി സംസാരിക്കാൻ പറ്റാതെ വരിക, വിക്കുണ്ടാവുക, തടസ്സമുണ്ടാക്കുക, സ്വരങ്ങൾ തെളിയാതെ പോവുക. അതിനേറ്റവും നല്ല ഒരു മാർഗമാണ് ഞാൻ നിർദ്ദേശിക്കുക. നല്ല ഉണങ്ങിയ ഒരു കഷ്ണം വയമ്പ് തലേ ദിവസം കാച്ചി തണിയിച്ച പശുവിൻ പാലിലിട്ട് വയ്ക്കുക. പിറ്റേന്നത് രണ്ട് ദിവസം വെയിലത്ത് വെച്ച് ഉണങ്ങി, നന്നായി ഉണങ്ങിയതിന് ശേഷം കുത്തി അരച്ച് തേനിൽ ചാലിച്ച് നാവിൽ പുരട്ടുക. നാവിൻ്റെ ഉള്ളിലേക്ക് കയറ്റി പുരട്ടിയിടുക. രാത്രി കിടക്കുമ്പോൾ അങ്ങനെ ചെയ്യാം. ബാക്കി അത് അലിഞ്ഞ് ഉള്ളിലേക്ക് പൊയ്ക്കോട്ടെ, കുഴപ്പമില്ല, മറ്റു ദോഷങ്ങളൊന്നുമില്ല. ഈ പാലിൽ ശുദ്ധീകരിച്ചെടുക്കുന്നത് കൊണ്ടാണ്, ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് പാലിലിടുന്നത്. ഇങ്ങനെയൊന്ന് സ്ഥിരമായിട്ട് ചെയ്തു നോക്കി വായിൽ ആ വാക്കുകളുടെ സ്ഫുടത കിട്ടാനായിട്ട്, വിക്കലിനെ കുറക്കാനായിട്ട് ഒക്കെ നല്ലതാണ്. ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ എല്ലാവരും. നന്ദി, നമസ്കാരം.